കടുത്ത വേനലിന് ആശ്വാസമായി മഴ എത്തിയെങ്കിലും മഴക്കൊപ്പമെത്തിയ കാറ്റിൽ പ്രദേശത്തെ ഒട്ടേറെ കർഷകരുടെ കൃഷിയിടങ്ങളും നശിച്ചു. എടവണ്ണ മുണ്ടേങ്ങരയിൽ അബ്ദുൽ സലാമിന്റെ വാഴ കൃഷിയാണ് പൂർണ്ണമായും നിലം പതിച്ചത്. ഇന്നലെ രാത്രി മഴക്കൊപ്പമെത്തിയ ശക്തമായ കാറ്റിലാണ് കുലച്ച് മൂപ്പത്തെത്ത വാഴകൾ നിലം പൊത്തിയത്. എടവണ്ണ മുണ്ടേങ്ങരയിൽ കല്ലിങ്ങൽ അബ്ദുസലാം, വരിക്കോട് നിഷാദ് എന്നിവരുടെ വാഴകളാണ് കാറ്റിൽ നിലം പൊത്തിയത്. കുലച്ച വാഴകളാണ് ഇവ. കടുത്ത വേനലിൽ പുഴയിൽ നിന്നും വെള്ളം എത്തിച്ച് പരിപാലിച്ചു പോന്ന വാഴകളാണ് നിലം പതിച്ചത്.
ഇത് സംഭവിച്ചത് ഇന്നലെ രാത്രി എട്ട് പതിനൊന്ന് മണിയുടെ കാറ്റാണ്. മുന്നൂറ് വാഴ ഉണ്ടായിനി. മുന്നൂറ് വാഴയിലൊരു ഇരുന്നൂറ്റി എഴുപത്തഞ്ചും വീണിട്ടു. കൊലച്ചതും കൊലച്ചും കൊണ്ട് നിൽക്കുന്ന വലിയ വാഴ. ആ ഒരു വാഴക്ക് ഇരുന്നൂറ് റുപ്യ ചിലവഴിക്കണേ. വളത്തിനും നമുക്ക് നല്ല നോക്കി വാഴ. അങ്ങനെ വേനലിൽ പുഴയിൽ മോട്ടർ വെച്ചിട്ട് അതിന് അടിക്കേനി. അങ്ങനത്തെ വെള്ളം അടിച്ചിട്ട് നനക്കേനി. ഇന്നലെയും കൂടി നന കഴിഞ്ഞല്ലേ. രാത്രി കാറ്റ്. ഇനി എന്താ, ഇത് ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും പച്ചക്കറി കൃഷി എന്തെങ്കിലും ചെയ്യണം. അല്ലാതെ വെറുതെ സ്ഥലം മുടക്കിയിട്ട് കാര്യമില്ലല്ലോ. വാഴ കഴിഞ്ഞെല്ലാം ചെയ്തീനി. അത് കുറേ കാലമായിട്ട് വാഴ കൃഷി തന്നെയാണ്. ഇതുവരെ നമുക്ക്.
അബ്ദുസലാമിന്റെ ഇരുന്നൂറ്റി അൻപതിലേറെ വാഴകളും നിഷാദിന്റെ ഇരുപത്തി അഞ്ചിലേറെ വാഴകളുമാണ് കാറ്റിൽ നിലം പൊത്തിയതെന്ന് വാർഡംഗം ജസീൽ മാലങ്ങാടൻ പറഞ്ഞു. കാറ്റിൽ പലയിടത്തും വ്യാപകമായ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഗ്രാമപാതകളിൽ ഗതാഗതവും മുടങ്ങി. തൂണുകളും കമ്പികളും തകർന്ന് ഒട്ടേറെ ഇടങ്ങളിൽ വൈദ്യുതിയും മുടങ്ങി. ബുധനാഴ്ച അർദ്ധരാത്രിയോടെ മുടങ്ങിയ വൈദ്യുതി വ്യാഴാഴ്ച ഉച്ചയോടെയാണ് പലയിടത്തും പുനഃസ്ഥാപിക്കാനായത്.
Sera Golden Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.